എല്ലാവർക്കും നമസ്കാരം നിങ്ങൾക്ക് ഏവർക്കുമുള്ള പ്രപഞ്ചശക്തിയുടെ ഇന്നത്തെ സന്ദേശം എന്താണെന്ന് നമുക്ക് നോക്കാം അതിനു മുൻപായി വളരെ പോസിറ്റീവായി ഇരുന്നു കൊണ്ട് തന്നെ ഇന്നത്തെ റീഡിംഗ് ലൈക്ക് ചെയ്തതിന് ശേഷം ആ പോസിറ്റീവ് എനർജി നിങ്ങളിലേക്ക് ക്ലെയിം ചെയ്തുകൊണ്ടാണ് ഈ ഒരു റീഡിംഗ് കാണേണ്ടത് ഇവിടെ നിങ്ങളിലേക്ക് ഒരു സമാധാനം എത്തിച്ചേരുന്നതായ സാഹചര്യം കാണാൻ സാധിക്കുന്നുണ്ട് പല കാരണങ്ങളുടെ പേരിൽ ഇപ്പോൾ വളരെയധികം ടെൻഷൻ അനുഭവിക്കുന്ന ഒരു പക്ഷേ തൻ്റെ ഉറക്കം പോലും നഷ്ടപ്പെടുന്ന ആളുകളായിരിക്കാം നിങ്ങളിൽ പലരും എന്നാൽ ഇതിൽ നിന്നും നിങ്ങൾ പുറത്തേക്ക് വന്ന് വളരെയധികം സമാധാനം അനുഭവിക്കുന്ന ഒരു അന്തരീക്ഷത്തിലേക്ക് എത്തിച്ചേരുന്നതായി ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട് അതുപോലെ തന്നെ ചില നഷ്ടങ്ങളൊക്കെ സംഭവിച്ചിട്ടുള്ള വ്യക്തികളാണ് നിങ്ങളിൽ പലരും എന്നത് ഈ നഷ്ടങ്ങൾ എന്ന് പറയുമ്പോൾ സാമ്പത്തികപരമായിട്ടുള്ള ഒരു നഷ്ടമായിരിക്കാം ഇതല്ലെങ്കിൽ ഏതെങ്കിലും പ്രധാനപ്പെട്ടതായ അവസരങ്ങൾ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയതുമാകാം ഇതുപോലെ തന്നെ നിങ്ങൾക്ക് പ്രിയപ്പെട്ട ഏതെങ്കിലും വ്യക്തികൾ നിങ്ങളെ ഉപേക്ഷിച്ച് പോയിട്ടുമുണ്ടാവാം അവരുടെ ഈ ഒരു അകന്നുപോകൽ ഇപ്പോൾ നിങ്ങൾക്ക് വലിയൊരു നഷ്ടമായി തന്നെ തോന്നുന്നുമുണ്ടായിരിക്കാം ഇങ്ങനെ ജീവിതത്തിൽ എന്തൊക്കെയോ ചില കാര്യങ്ങൾ നഷ്ടപ്പെട്ടിട്ടുള്ള ആളുകളുടെ ഒരു എനർജി തന്നെയാണ് ഇവിടെ കാണുന്നത് അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഈ ഒരു മാനസികാവസ്ഥയിലേക്ക് ചില സന്തോഷ നിമിഷങ്ങൾ എത്തിച്ചേരാൻ പോവുകയാണ് ഇതൊരു പക്ഷേ തനിക്ക് നഷ്ടപ്പെട്ടു പോയതായ പലതും തിരികെ നിങ്ങളിലേക്ക് അപ്രതീക്ഷിതമായി തന്നെ വന്നു ചേരുന്നതാവാം അല്ലായെങ്കിൽ ഇത് ഇവിടം കൊണ്ട് അവസാനിച്ചു എന്ന് നിങ്ങൾ കരുതിയിരുന്ന പല കാര്യങ്ങളും തിരിച്ചു പിടിക്കാനായി സ്വയം നിങ്ങൾ തന്നെ മുൻകൈയെടുത്ത് പ്രവർത്തിക്കുന്നതുമാവാം ഇവിടെ കാര്യങ്ങളെല്ലാം കൂടുതൽ അനുകൂലമായി നിങ്ങൾക്ക് വന്നു ചേരുന്നതായി കാണാൻ സാധിക്കുന്നുണ്ട് ഇതുകൊണ്ട് തന്നെ ക്ഷമയോടുകൂടി നിങ്ങൾ അല്പം കാത്തിരിക്കേണ്ടതായുണ്ട് ഇവിടെ നിങ്ങൾ വിശ്വസിക്കുന്നതായ ആ ഒരു ശക്തിയുടെ സഹായവും അനുഗ്രഹവും ഉറപ്പായും നിങ്ങൾക്കുണ്ടാകുന്നതാണ് തീർച്ചയായും ഒരു വിജയം നിങ്ങളിലേക്ക് വന്നെത്തുന്നതാണ് ഇനി വരുന്ന നാളുകളിൽ നിങ്ങളുടെ ജീവിത വഴിയിൽ ഒരുപാട് പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങൾ കൊണ്ടുവരാനായി പ്രപഞ്ചം ഇവിടെ തയ്യാറാകുന്നുണ്ട് എന്താണെന്നാൽ നിങ്ങളുടെ ജീവിതത്തിന് ഒരു പുരോഗതിയും ഉയർച്ചയുമൊക്കെ ചേരാനുള്ള സാധ്യതകൾ തന്നെയാണിത് നിങ്ങളുടെ കുടുംബത്തിൽ നിന്ന് പല കാരണങ്ങളാൽ വളരെ കാലമായി അകന്നു മാറി നിൽക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ അവരുമായി വീണ്ടും ഒത്തുചേർന്ന് പുതിയൊരു തുടക്കത്തിലേക്ക് പുതിയൊരു സന്തോഷത്തിലേക്ക് നിങ്ങൾ എത്തിച്ചേരുന്നുണ്ട് നിങ്ങളിപ്പോൾ പ്രവർത്തിക്കുന്ന ആ ഒരു മേഖല അത് എന്തു തന്നെയായാലും അവിടെ നിങ്ങൾക്ക് അംഗീകാരവും ബഹുമാനവുമൊക്കെ കിട്ടാൻ പോകുന്ന ഒരു സാഹചര്യവും കാണാം തൻ്റെ തൊഴിലിടങ്ങളിൽ പല വ്യക്തികൾ മൂലവും പല സാഹചര്യങ്ങൾ മൂലവും പല വിധത്തിലുള്ള മാനസിക സമ്മർദ്ദങ്ങൾ നേരിടേണ്ടി വരുന്ന ആളുകളായിരിക്കാം നിങ്ങളിൽ പലരും എന്നാൽ ഇത്തരം വ്യക്തികളും സാഹചര്യങ്ങളുമൊക്കെ നിങ്ങൾക്ക് അനുകൂലമായി മാറുമെന്ന് തന്നെയാണ് കാണുന്നത് നിങ്ങളുടെ കഴിവുകളെ അംഗീകരിക്കുന്ന പ്രശംസിക്കുന്ന ബഹുമാനത്തോടുകൂടി നോക്കിക്കാണുന്ന ഒരു നല്ല സമയം തന്നെയാണ് നിങ്ങളിലേക്ക് വന്നു ചേരുന്നത് കൂടാതെ തൻ്റെ തൊഴിൽ മേഖലയുമായി തന്നെ ബന്ധപ്പെട്ട് ചില നേട്ടങ്ങൾ നിങ്ങൾക്കുണ്ടാകുന്നതായും കാണാം ഇവിടെ തൻ്റെ സ്വന്തം പരിശ്രമങ്ങൾ കൊണ്ട് സമൃദ്ധിയും സ്വാതന്ത്ര്യവും കൈവരിക്കുന്ന വളരെ ശക്തമായ ഒരു സ്ത്രീയുടെ എനർജി കാണുന്നുണ്ട് തന്മൂലം നിങ്ങളുടെ കഴിവ് പരിശ്രമം തൻ്റെ ഇടം ഇവയെല്ലാം ഫലപ്രദമായി മാറി സാമ്പത്തികപരമായി വളരെ മികച്ച നിലയിലേക്ക് എത്തിച്ചേരുന്നതായി കാണാം ഇപ്രകാരം നിങ്ങളുടെ ജീവിതത്തിൽ ഇതുവരെയും വന്നു ചേർന്നിട്ടില്ലാത്ത ആ ഒരു ഐശ്വര്യത്തിലേക്ക് നിങ്ങൾ എത്തിച്ചേരുന്നുണ്ട് കൂടാതെ തന്നെ ഇപ്പോൾ നിങ്ങൾ വളരെയധികം ശ്രദ്ധയോടെ ഏതെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടി പരിശ്രമിക്കുന്നുണ്ടെങ്കിൽ അവിടെ വളരെ വലിയൊരു വിജയം നിങ്ങളെ കാത്തിരിക്കുന്നതായി കാണാം ഇവിടെ അപ്രതീക്ഷിതമായി ഒരുപാട് അനുഗ്രഹങ്ങൾ നിങ്ങളെ തേടിയെത്തുന്നുണ്ട് തൻ്റെ ജീവിതത്തിൽ ഒരു പുരോഗതി കൈവരിക്കാൻ കഴിയുന്ന തരത്തിലുള്ള ചില പ്ലാനുകൾ പലരുടെയും ഉള്ളിൽ ഉണ്ടാകുന്നതായി കാണുന്നുണ്ട് എന്നിരുന്നാലും അതിനെപ്പറ്റിയുള്ള ചില നെഗറ്റീവായ ചിന്തകൾ നിങ്ങളെ ആ ഒരു കാര്യം നടപ്പിലാക്കുന്നതിൽ നിന്നും പിന്നോട്ട് വലിക്കുന്നുണ്ട് എന്നാൽ പ്രപഞ്ചശക്തി ശക്തി നിങ്ങളോട് ഇവിടെ പറയുന്നത് നിങ്ങളുടെ ഇത്തരം ചിന്തകളെ മറികടന്ന് തൻ്റെ ഭയത്തെ മറികടന്ന് ധൈര്യമായി തന്നെ നിങ്ങളുടെ പ്ലാനുകൾ നടപ്പിലാക്കാൻ തയ്യാറാവുക എന്നതാണ് കാരണം എന്താണെന്നാൽ നിങ്ങളുടെ മുൻപിലേക്ക് കടന്നു വരുന്ന ഏതൊരു കാര്യത്തെയും ധൈര്യത്തോടെ സമീപിച്ചെങ്കിൽ മാത്രമേ അവിടെ ഒരു വിജയം നേടാനായി നിങ്ങൾക്ക് സാധിക്കുകയുള്ളൂ പലരും നിങ്ങളെ ഒരു മത്സര ബുദ്ധിയോടുകൂടി നോക്കിക്കാണുന്ന സാഹചര്യം ഇവിടെ കാണാൻ കഴിയുന്നുണ്ട് അതായത് നിങ്ങൾക്ക് ചുറ്റുമുള്ള പലരും പല കാര്യങ്ങളിലും നിങ്ങളോട് ഇപ്പോൾ മത്സരിക്കുന്നുണ്ട് ഇത് നിങ്ങൾക്ക് വല്ലാത്തൊരു മാനസിക സംഘർഷം ഇപ്പോൾ ഉണ്ടാക്കുന്നു എന്ന് തന്നെ പറയാം എന്നാൽ പ്രപഞ്ചശക്തി നിങ്ങളോട് ഇവിടെ പറയാൻ ശ്രമിക്കുന്നത് ഇതിനെയെല്ലാം വളരെ വേഗത്തിൽ തന്നെ മറികടക്കാൻ നിങ്ങൾക്ക് സാധിക്കുമെന്നാണ് അതായത് നിങ്ങളെ ഒരു മത്സരബുദ്ധിയോടെ നോക്കിക്കാണാനുള്ള അവരുടെ ആ ഒരു താൽപ്പര്യം താരതമ്യേന കുറഞ്ഞു വരുന്നുണ്ട് അവരുടെ ആ ഒരു ചിന്താഗതിയിൽ പ്രപഞ്ചം മാറ്റങ്ങൾ കൊണ്ടു നൽകുന്നുണ്ട് കൂടാതെ തന്നെ നിങ്ങളാൽ കഴിയുന്ന രീതിയിലുള്ള സഹായങ്ങൾ മറ്റുള്ളവർക്ക് നൽകാൻ നിങ്ങൾ മനസ്സ് കാട്ടാറുണ്ട് എന്നതാണ് അതായത് ദാനധർമ്മങ്ങളിലൂടെ സന്തോഷം കണ്ടെത്തുവാനായി നിങ്ങളിൽ പലരും ഇവിടെ ശ്രമിക്കാറുണ്ട് എന്നതാണ് ഇവിടെ ചില നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ അതായത് അനാവശ്യമായിട്ടുള്ള സംസാരം അനാവശ്യമായ ഇടപെടലുകൾ ഇവയൊക്കെ നിങ്ങളിൽ പലരിലും ഉണ്ടാകാനുള്ള സാധ്യതകൾ വളരെ കൂടുതലായി കാണാം ആയതുകൊണ്ട് തന്നെ ഏതൊരു സന്ദർഭത്തിലും ആത്മനിയന്ത്രണം ഉണ്ടായിരിക്കേണ്ടത് അനിവാര്യമാണ് ഇപ്രകാരം നിങ്ങൾ നിങ്ങളെ സ്വയം നിയന്ത്രിച്ചു നിർത്തുന്നതിലൂടെ പല പ്രശ്നങ്ങളിൽ നിന്നും നിങ്ങൾക്ക് രക്ഷ നേടാൻ കഴിയുന്നതാണ് കൂടാതെ ഇവിടെ നിങ്ങളിൽ പലർക്കും സാമ്പത്തികം ചേരുന്നതിനുള്ള ചില മാർഗങ്ങൾ തുറക്കപ്പെടാൻ പോകുന്ന ഒരു സാഹചര്യം കാണാം സാമ്പത്തികപരമായ നേട്ടത്തിനു വേണ്ടി എന്തെങ്കിലും പരിശ്രമങ്ങൾ നിങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിൽ അതല്ല ഇപ്പോൾ നിങ്ങൾ നടത്തുന്നുണ്ടെങ്കിൽ അതുമായി തന്നെ ബന്ധപ്പെട്ട് ഒരു സന്തോഷ വാർത്ത നിങ്ങളിലേക്ക് എത്തിച്ചേരുമെന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത് കൂടാതെ വസ്തു വാങ്ങാനും വിൽക്കാനുമൊക്കെ ശ്രമിക്കുന്ന ആഗ്രഹിക്കുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ പലർക്കും തൻ്റെ വസ്തു വിൽപ്പന സാധ്യമാകുന്ന അല്ലെങ്കിൽ തനിക്ക് സ്വന്തമായി വസ്തു വാങ്ങുന്നതിനുള്ള ഒരു സാഹചര്യം കാണാം ഇപ്രകാരം സമൃദ്ധിയും ഐശ്വര്യവും നിങ്ങളിലേക്ക് കടന്നു വരുന്ന ഒരനർജി തന്നെയാണിത് ഒട്ടനവധി കാര്യങ്ങളിൽ ഒരു പുതിയ തുടക്കം നിങ്ങൾക്കുണ്ടാകുന്നുണ്ട് അതുപോലെ തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ഒരാളെ കണ്ടുമുട്ടാനുള്ള സാധ്യതകളും കാണാൻ കഴിയുന്നുണ്ട് ഒരുപക്ഷെ നിങ്ങളിൽ പലരും ക്ഷമ വളരെയധികം കുറവുള്ള ആളുകളായിരിക്കാം അതായത് ഇപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോൾ അവിടെ അതിനെപ്പറ്റി നന്നായി ചിന്തിച്ച് പ്രവർത്തിക്കേണ്ടതിന് പകരം ആ കാര്യം വളരെ പെട്ടെന്ന് തന്നെ നടപ്പിലാക്കാനായിരിക്കാം നിങ്ങളിൽ പലരും ശ്രമിക്കാറുള്ളത് ഇത്തരം പ്രവണതകൾ പലപ്പോഴും നിങ്ങൾക്ക് തന്നെ പരാജയം കൊണ്ട് നൽകിയിട്ടുണ്ട് എന്നതാണ് നിങ്ങളുടെ പാസ്റ്റിൽ ഇത്തരത്തിലുള്ള നിരവധി അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് ആയതിനാൽ തന്നെ പ്രപഞ്ചശക്തി ഇവിടെ നിങ്ങളോട് പറയുന്നത് നിങ്ങൾ ഏതൊരു കാര്യവും ചെയ്യുന്നതിന് മുൻപായി ആ ഒരു കാര്യത്തെപ്പറ്റി നന്നായി ചിന്തിച്ച് മനസ്സിലാക്കി ഒരു തീരുമാനം എടുക്കാനായി തയ്യാറാവുക എന്നതാണ് ഇപ്രകാരം നന്നായി ചിന്തിച്ച് ക്ഷമയോടെ ആ ഒരു കാര്യത്തെ സമീപിച്ചാൽ അവിടെ തീർച്ചയായും നിങ്ങൾക്ക് വിജയിക്കാൻ സാധിക്കുമെന്നതാണ് ഇതെല്ലാമായിരുന്നു നിങ്ങൾക്ക് ഏവർക്കുമുള്ള പ്രപഞ്ചശക്തിയുടെ ഇന്നത്തെ സന്ദേശം നിങ്ങൾ വിശ്വസിക്കുന്ന ആ ശക്തിയിൽ വിശ്വസിച്ച് എപ്പോഴും പോസിറ്റീവായിരിക്കാൻ ഏവരും ശ്രമിക്കുക വന്നു ചേരുന്നതായ എല്ലാ കാര്യങ്ങളിലും ഒരു ശുഭപ്രതീക്ഷ കൊടുക്കുക നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ശക്തിയെ ഏതൊരു സന്ദർഭത്തിലും മുറുക പിടിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങുക കൂടാതെ ഇന്നത്തെ ഈ റീഡിംഗിൽ നിന്നും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടും നിങ്ങളുമായിട്ടും എന്തെല്ലാമാണോ നിങ്ങൾക്ക് പോസിറ്റീവായി തോന്നിയത് അതിനെ മാത്രം ഉൾക്കൊള്ളുക അല്ലാത്തവയെല്ലാം ഒഴിവാക്കി കളയുക പ്രപഞ്ചശക്തിയുടെ അനുഗ്രഹവും സഹായവും അനുനിമിഷവും നിങ്ങളോടുകൂടി ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു